സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരുത്തി പ്രണയത്തിലായിരുന്നു. മൂന്ന് വർഷമായി പ്രണയം തുടങ്ങിയിട്ട്. അങ്ങനെ വീട്ടുകാർ പഠിച്ചിട്ട് പറയുന്ന കേൾക്കുമെന്ന്. സ്റ്റാർട്ട് ചെയ്തത് പത്താം ക്ലാസ്സിൽ നിന്നാണ്. അങ്ങനെ കുറെ മൂന്ന് വർഷമായി. പിന്നെ ചാറ്റെല്ലാം കുറഞ്ഞ്. എനിക്ക് പിന്നെ സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ ഓള് വേറെ ചെക്കനായിട്ട് ഇഷ്ടത്തില്ല, എനിക്ക് തിരിഞ്ഞില്ല. ഞാൻ ചോദിച്ചു അത് എനിക്ക് എന്നെ മാണ്ടാത്തെന്ന് ചോദിച്ചു. ഓള് പറഞ്ഞു എനിക്ക് ലുക്കില്ല, അതുപോലെ തന്നെ നിനക്ക് പണിയോ കൂലിയോ ഇല്ല, നീ പൊട്ടിപ്പളഞ്ഞ് പ്ലസ് ടു ഇങ്ങനെ കിടക്കുകയാണ്, നീയൊന്നും എവിടെ എത്തൂല എന്ന് അവള് പറഞ്ഞു.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഒരു ഡൂക്കി ഒരു പയ്യൻ, പത്ത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പയ്യനാണ് കേട്ടോ. അവന്റെ പെണ്ണ് അവനെ തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലാണ്. അയ്യോ, ഇവന്റെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ചിരിച്ചു മടുത്തു. അതിലും രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റുകളാണ് കേട്ടോ. എന്തായാലും അവൻ ഭയങ്കര സങ്കടത്തിലാണ്. അവൻ പത്താം ക്ലാസ് മുതൽ സ്നേഹിച്ച പെണ്ണാണ് അവനെ ഇട്ടിട്ട് പോയെന്നാ പറയുന്നത്. അവള് വേറൊരുത്തന്റെ പുറകെ പോയി. എന്തായാലും നമുക്ക് ആ ഒരു പയ്യന്റെ സങ്കടം, അവൻ പറയുന്ന ഒരു രീതി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയുന്ന കേട്ടിട്ട് ചിരിയല്ലാതെ ഒരു സഹതാപം പോലും തോന്നുന്നില്ല. എന്തായാലും പാവം ഒരു പയ്യൻ. നമുക്ക് അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരുത്തി പ്രണയത്തിലായിരുന്നു. മൂന്ന് വർഷമായി പ്രണയം തുടങ്ങിയിട്ട്. അങ്ങനെ വീട്ടുകാർ പഠിച്ചിട്ട് പറയുന്ന കേൾക്കുമെന്ന്. സ്റ്റാർട്ട് ചെയ്തത് പത്താം ക്ലാസ്സിൽ നിന്നാണ്. അങ്ങനെ കുറെ മൂന്ന് വർഷമായി. പിന്നെ ചാറ്റെല്ലാം കുറഞ്ഞ്. എനിക്ക് പിന്നെ സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ ഓള് വേറെ ചെക്കനായിട്ട് ഇഷ്ടത്തില്ല, എനിക്ക് തിരിഞ്ഞില്ല. ഞാൻ ചോദിച്ചു അത് എനിക്ക് എന്നെ മാണ്ടാത്തെന്ന് ചോദിച്ചു. ഓള് പറഞ്ഞു എനിക്ക് ലുക്കില്ല, അതുപോലെ തന്നെ നിനക്ക് പണിയോ കൂലിയോ ഇല്ല, നീ പൊട്ടിപ്പളഞ്ഞ് പ്ലസ് ടു ഇങ്ങനെ കിടക്കുകയാണ്, നീയൊന്നും എവിടെ എത്തൂല എന്ന് അവള് പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ നിന്നെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ റീസൺ ആയിട്ട് അവള് കഴിഞ്ഞ് ചെറുതായിട്ട് വിഷമമുണ്ട്. പെണ്ണ് ഊമ്പിക്കും ഗൈസ്, ഒരിക്കലും പ്രണയിക്കാൻ പാടില്ല. സത്യം പറയുന്ന ഒരിക്കലും പ്രണയിക്കാൻ പാടില്ല. സിംഗിൾ ലൈഫാണ് ഏറ്റവും നല്ലത്. നിങ്ങളിങ്ങനെ കരഞ്ഞ് ദുഃഖിക്കണ്ട ഡിപ്രഷന്റെ സ്റ്റേജിലെത്തും. പക്ഷെ ഞാൻ അങ്ങനെ എത്തൂല, കാരണം ഞാൻ വിജയിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഓളെ മുന്നിൽ ഞാൻ വിജയിച്ചെത്തും. ഞാനൊരു കാര്യം പറയാം, പെണ്ണിനൊന്നും പ്രേമിക്കാൻ പോകണ്ട ഗൈസ്. ഓള് ഊമ്പിക്കും. എൻ്റെ എത്ര പൈസ എനിക്ക് നഷ്ടമുണ്ടെന്നറിയാം. ചില്ലറ പൈസ ഒന്നല്ല, നല്ല തോതിൽ അവളായിട്ട് എനിക്ക് ചെലവായിന് ഗൈസ്. ഞാൻ നയൻറ്റി കിഡ്സ് ഒന്നല്ല, ഞാൻ ഈ ജനറേഷനിലുള്ള ചെറിയ പയ്യനാ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴത്തെ പെൺപിള്ളേരെ കാര്യം സിഗരറ്റ് വലിക്കുക, കാമം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഈ ജനറേഷൻ വേണ്ടായിരുന്നു. നയൻറ്റി കിഡ്സ് തന്നെയാണ് നല്ല, എൻ്റെ ഒരു അഭിപ്രായം വെച്ച് ഞാൻ പറയാണ്, നയൻറ്റി കിഡ്സ് എത്രയോ ബെറ്ററാണ് ഗൈസ്. സത്യം പറയല്ല, നല്ല വിഷമമുണ്ട്. ഞാൻ പല പ്രാവശ്യം ആലോചിക്കും എന്തിനാ എന്നെ തേച്ച റീസൺ എന്ന റെഡിയിലുള്ള സങ്കടമുണ്ട് നല്ല തോതിൽ. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ സിഗരറ്റ് വലിക്കില്ല, മദ്യം കുടിക്കത്തില്ല, കഞ്ചാവ് വലിക്കത്തില്ല. ഓളെ സെലക്ട് ചെയ്ത ആരെയൊന്നുമില്ല, നല്ല കഞ്ചാവിന തല്ലിപ്പൊളി ചങ്ങായിന, ഓളെ ജീവിതം നാശിച്ച് കല്ലാണി തറയാട്ട് ഞാൻ ശപിച്ച് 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 എനിക്ക് രണ്ട് വാക്ക് ഓളെ കുറ്റി പറയണം. പുണ്ടച്ചി തായോളി പുണ്ടച്ചി ഇഞ്ഞി പോട്, ഇഞ്ഞല്ലേ മറ്റൊരുത്തി എനക്ക് അത്രയാളി ഈ അമലോട്ടറി. സങ്കടമില്ലടി, സങ്കടമില്ല, എനിക്ക് കാണിച്ചു തരാം എൻ്റെ ജീവിതം എങ്ങനെ മാറ്റി മറിക്കുന്നത് ഇന്നത്തോടെ കാണാൻ. ഇന്നത്തോടെ എൻ്റെ ലൈഫ് മാറും. ഒരാണെ വിചാരിച്ചാൽ ഈ ലോകത്ത് നടക്കാത്തൊരു കാര്യമില്ല.
പെണ്ണ് എന്ന് പറയുന്നത് ഒരു ശാപം പിടിച്ചൊരു സാധനം, അത് നിനക്കറിയത്ത വേണ്ട. നീയെല്ലാം മുടിഞ്ഞ് മുടിഞ്ഞ് നാറാണിക്കല്ലായി പോടി. എൻ്റെ വാക്ക് വെറും വാക്കല്ല, ഇതിലൊരു സത്യസന്ധത ഉണ്ടെങ്കിൽ നീ മുടിഞ്ഞു പോകും.
സത്യം പറഞ്ഞാൽ അവൻ പറയുന്നതിലും കുറച്ച് കാര്യമുണ്ട് കേട്ടോ. കാരണം പത്താം ക്ലാസ് മുതൽ പ്രേമിച്ചതാണ്. ആഹ് ഇപ്പൊ മൂന്ന് വർഷം ആയെന്ന് പറയുന്നു. അവൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ അവള് വേറൊരുത്തനെ കണ്ടപ്പോ അവന്റെ പുറകെ പോയി. അപ്പൊ ഈ ഒരു പയ്യൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ദുശീലങ്ങളൊന്നുമില്ല, സിഗരറ്റ് വലിക്കില്ല, കഞ്ചാവ് ഉപയോഗിക്കില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കില്ല, അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും എനിക്കില്ല. പക്ഷെ ഇപ്പൊ അവള് സ്നേഹിച്ചിരിക്കുന്ന അവൻ കഞ്ചാവിന് ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കൂതറയാണ് അവൻ ഇപ്പൊ അവളിപ്പൊ സ്നേഹിച്ചിരിക്കുന്നതെന്നാ പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാവം അവൻ പറയുന്നതിലും കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോഴത്തെ കുറെ പെമ്പിള്ളേരുണ്ട്, അവളുമാർക്ക് നല്ല പയ്യന്മാരെയൊന്നും പറ്റത്തില്ല, കൂതറയായിട്ട് നടക്കുന്നവന്മാരെ പറ്റത്തുള്ളൂ. അപ്പൊ അവന് ശരിക്കും സങ്കടമുണ്ട്. അത് കാരണമാണ് അവൻ അത്രത്തോളം ഒരു ഫീലിങ്സിലാണ് പറയുന്നത്. ആദ്യം കണ്ടപ്പോ ഒരു എന്താ പറയാ ഒരു തമാശയായിട്ട് തോന്നുമെങ്കിൽ പിന്നീട് അവൻ പറയുന്ന കേട്ടപ്പോ ഒരു സങ്കടം. കാരണം അവൻ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടാവാം. അപ്പൊ എന്തായാലും അവന് വാശിയാണ്, അവന് നല്ലൊരു എന്താ പറയാ നല്ല രീതിയിൽ അവൻ മുന്നേറും, ജോലിയൊക്കെ മേടിക്കും എന്നൊക്കെ പറയുന്നത്. പിന്നെ നല്ല രീതിയിൽ അവളങ്ങ് പ്രാകുന്നുണ്ട്. എന്തായാലും പാവമല്ലേ, അവൻ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടായിരിക്കും അവൻ അത്ര സങ്കടം. അപ്പോ വീട്ടുകാർ വരുന്നുണ്ടോ എന്ന് പേടിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. വീട്ടുകാരെന്താ പ്രശ്നമാണെന്നൊക്കെ അവനറിയാം. എന്തായാലും അവനെ തേച്ചിട്ട് പോയ അവളെ അവൻ നന്നായിട്ട് അങ്ങ് പ്രാഗിയിട്ടുണ്ട്. ആ പ്രാക്ക് അവളുടെ തലയിൽ വീഴും. കാരണം അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെന്നുണ്ടെങ്കിൽ അവൾ അവന്റെ ആ ഒരു പ്രാക്ക് അവളുടെ തലയിൽ വീഴും. പിന്നെ അവൻ പറയുന്നുണ്ടല്ലോ, ഇപ്പോഴത്തെ കാലത്ത് പയ്യന്മാരെ പോലെ കഞ്ചാവ്, സിഗരറ്റ് അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും അവനില്ല, എന്നിട്ടും അവൾ എന്നെ ഇട്ടിട്ട് പോയത് എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ ആള് ഭയങ്കര സങ്കടത്തിലാണ്. എന്തായാലും എന്തായാലും ഇപ്പോൾ പിള്ളേരൊക്കെ എന്തൊക്കെയാ പഠിക്കേണ്ട സമയത്ത് പ്രണയം, തേപ്പ് എന്തൊക്കെയാണ്. എന്തായാലും കൊള്ളാം. എന്താ പറയാ, ഇതിനൊക്കെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കണ്ടപ്പോ എനിക്കൊരു ഒരു കൗതുകകരമായിട്ട് തോന്നിയ കാരണമാണ് ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത്. എന്തായാലും പാവം പാവം പയ്യൻ, അവന് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ.